ഞാൻ കാണിക്കുന്നത് മുറ്റമടിക്കുന്ന ചൂല് ഉണ്ടാക്കുന്ന ഒരു വീഡിയോയാണ്. അതിനായിട്ട് നമ്മൾ പച്ച മടൽ, തെങ്ങിൻ്റെ ഓലയുടെ പച്ച ഓല വെട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ ചുളയായിട്ട് അരിഞ്ഞെടുത്തേക്കുക കണ്ടോ, മുറിച്ച് മുറിച്ച്. നല്ല മൂത്ത ഈർക്കിലി ആയിരിക്കണം, എങ്കിലേ അതിന് ബലം കിട്ടുകയുള്ളൂ. ഇങ്ങനെ ഈർക്കിലി ചീവി എടുക്കുക. ആ ഓല അതിനകത്തെ മുഴുവനും എടുത്ത് കളയണം, അല്ലെങ്കിൽ അത് കുത്തൽ വീഴും. കുറേ കഴിയുമ്പോൾ ഈർക്കിലി കുത്തൽ പിടിച്ച് ബലക്ഷയമുണ്ടാകും. നമുക്ക് അത് ശരിക്കും ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഒരു ചൂലിനുള്ളതായിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു 2 ചൂലിന് ഉപയോഗിക്കാനുള്ള ഓലയുണ്ട് മൊത്തത്തിൽ. ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചൂലിന് നമുക്കതിൻ്റെ നീളം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അടിഭാഗം ആദ്യം നമുക്കൊന്ന് വെട്ടി ലെവലാക്കാം. ഇത് കണ്ട് ഇങ്ങനെ മുഴച്ചിരിക്കണുണ്ട് അടിഭാഗം ഇട്ടിരിക്കണം. ഇത് അടിച്ചു വാരുന്നതിന് ഒരു സുഖകരമാവില്ല. ഇത് ചോട് ഭാഗം നല്ല ടൈറ്റായിട്ട് കെട്ടി. ഇനി അതിന് തലഭാഗം നമുക്ക് ഒരളവിൽ ഏകദേശം ഈ ഈർക്കിലിയുടെ ബലം തീരെ കുറയുന്നതിൻ്റെ അവിടെ വെച്ച് മുറിച്ച് ഒരു ലെവലാക്കാം. ചൂല് റെഡി. അടിക്കാനുള്ള ചൂല്.
എത്ര വെള്ളത്തിൽ പിടിച്ചിരിക്കുന്ന കരടും തരിയും നമുക്ക് അടിച്ചു മാറ്റാൻ. അപ്പോൾ ചൂലുണ്ടാക്കുന്ന വീഡിയോ താല്പര്യപ്പെട്ട ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഇത് വീട്ടിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ഈസിയുള്ള ഒരു പരിപാടിയാണ്.